നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പന്ത്രണ്ടാമത്തെ അധ്യായം. രഹുഗണ മഹാരാജാവും ജഡഭരതനും തമ്മിലുള്ള സംഭാഷണം. ശ്ലോകം അഞ്ച് മുതൽ ഒൻപത് വരെ വായിക്കാം. ബ്രാഹ്മണ ഉവാച അയം ജനോ നാമ ചലൻ പൃഥിവ്യാം യഃ പാർത്ഥിവാ പാർത്ഥിവകസ്യ ഹേതോ തസ്യാപി ചാംഘ്രോരതി ഗുൽഭജംഗാ ജാനൂരുമധ്യോരശിരോധരാംസാ അംസേതി ദർവേ ശിബികാ ജയസ്യാം സൗവീരരാജ്യേത്യപദേശ ആസ്തേ. യസ്മിൻ ഭവാൻ രൂഢനിജാഭിമാനോ രാജാസ്മി സിന്ധൂഷതി ദുർമദാന്ത. ശോച്യാനിമം ത്വം അധികഷ്ട അധികഷ്ടദീനാൻ വിഷ്ട്യാ നിഗൃഹ്ണൻ നിരനുഗ്രഹോസി ജനസ്യ ഗോപ്താസ്മി വികന്ധമാനോ ന ശോഭസേ വൃദ്ധസഭാസു ദൃഷ്ടഃ. യദാക്ഷിതാവേവ ചരാചരസ്യ വിദാമനിഷ്ഠാം പ്രഭവം ച നിത്യം തന്നാമതോന്യദ്വ്യവഹാരമൂലം നിരൂപ്യതാം സത്ക്രിയയാനുമേയം.
ഏവം നിരുക്തം ക്ഷിതിശബ്ദവൃത്തം അസത്നിധാനാത് പരമാണവോ യേ അവിദ്യയാ മനസാ കൽപ്പിതാസ്തേ യേഷാം സമൂഹേന കൃതോ വിശേഷഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna. hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി വായിച്ചോ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം പന്ത്രണ്ട്. രഹുഗുണ മഹാരാജാവും ജഡഭരതനും തമ്മിലുള്ള സംഭാഷണം. ശ്ലോകം അഞ്ച് ആറ്. ബ്രാഹ്മണ ഉവാച അയം ജനോ നാമ ചലൻ പൃഥിവ്യാം യപാർത്ഥീവ പാർത്ഥീവ കസ്യ ഹേതോഃ തസ്യാപി ചാംഗ്രോരതിഗുൽഭജംഗ ജാനുരു ജാനൂരുമധ്യോരശിരോധരാംസഃ അംസേധിപദാർവീ ശിബികാ ച യസ്യാം സൗവീര്യരാജ്യേത്യപദേശാസ്തേ യസ്മിൻ ഭവാൻ രൂഢനിജാഭിമാനോ രാജാസ്മി സിന്ധുക്ഷതി ദുർമദാന്തഃ. വിവർത്തനം. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ബ്രാഹ്മണനായ ജഡഭരതൻ പറഞ്ഞു, വിവിധ ഭൗതിക സംയോജനങ്ങൾക്കും പരിവർത്തനങ്ങൾക്കുമിടയിൽ വിവിധ തരം ഭൗമിക രൂപാന്തരങ്ങളുണ്ട്. ചില കാരണങ്ങളാൽ ഇവ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുകയും പല്ലക്ക് വാഹകരെന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. അത്തരം രൂപാന്തരങ്ങളിൽ ശിലകൾ പോലുള്ള സ്ഥൂല ഭൗതിക വസ്തുക്കൾ അജരങ്ങളാണ്. ഏത് തരത്തിലായാലും ഭൗതിക ശരീരം പാദങ്ങൾ, കണങ്കാൽ, കാൽവണ്ണകൾ, കാൽമുട്ടുകൾ, തുടകൾ, ഉടൽ, കണ്ഠം, ശിരസ് തുടങ്ങിയ രൂപങ്ങളിൽ മണ്ണുകൊണ്ടും കല്ലുകൊണ്ടും നിർമ്മിക്കപ്പെട്ടവയാണ്. ചുമലുകൾക്ക് മീതെ തടികൊണ്ടുള്ള പല്ലക്കും പല്ലക്കിനുള്ളിൽ സൗവീരത്തിന്റെ രാജാവെന്ന് പറയപ്പെടുന്നവനുമാണ്. രാജാവിന്റെ ശരീരവും ഭൂമിയുടെ മറ്റൊരു രൂപാന്തരം മാത്രമാണ്. പക്ഷേ അങ്ങ് ആ ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുകയും സൗവീര്യത്തിന്റെ രാജാവാണെന്ന് തെറ്റായി ധരിക്കുക വിചാരിക്കുകയും ചെയ്യുന്നു. hare krishna. ശ്ലോകമേഴ്. ശോച്യാനി മാംസ്തം അധികഷ്ടദീനാൻ വിശിഷ്ട്യാ നിഗൃഹ്ണൻ നിരനുഗ്രഹോസി ജനസ്യ ഗോപ്താസ്മി വിഘത്തമാനോ ന ശോഭസേ വൃത്തസഭാസു ദൃഷ്ടഃ. വിവർത്തനം.
പ്രതിഫലമില്ലാതെ നിന്റെ പല്ലക്ക് ചുമക്കുന്ന ഈ ഈ ആളുകൾ നിന്റെ അനീതി മൂലം വളരെ കഷ്ടപ്പെടുന്നുവെന്ന് തീർച്ചയായും ഒരു വാസ്തവമാണ്. നീ നിന്റെ പല്ലക്ക് ചുമക്കാൻ അവരെ നിർബന്ധിതരാക്കുന്നത് ദുഃഖകരമാണ്. നീ ക്രൂരനും നിർദ്ദയനുമാണെന്ന് ഇത് വെളിവാ തെളിയിക്കുന്നു. എന്നിട്ടും നിന്റെ മിഥ്യാഹങ്കാരം മൂലം നീ ജനങ്ങളെ സംരക്ഷിക്കുന്നുവെന്ന് സ്വയം ചിന്തിക്കുന്നു. ഇത് പരിഹാസ്യമാണ്. അത്രയ്ക്ക് വിഡ്ഢിയായതിനാൽ ജ്ഞാനികളുടെ സദസ്സിന് നീ ഭൂഷണനല്ല. ഹരികൃഷ്ണ. ശ്ലോകമെട്ട്. യഥാക്ഷിതാവേവ ചരാചരസ്യ വിധാമനിഷ്ഠാം പ്രഭവം ച നിത്യം തന്നാമതോന്യദ്വ്യവഹാരമൂലം നിരൂപ്യതാം സത്ക്രിയാനുമേതമേയം. ഹരികൃഷ്ണ. വിവർത്തനം. ഈ ഭൂമിയിലുള്ള നാം എല്ലാവരും വ്യത്യസ്ത രൂപങ്ങളിലുള്ള ജീവസത്തകളാണ്. നമ്മളിൽ ചിലർ ചലിക്കുന്നവരും ചിലർ ചലിക്കാത്തവരുമാണ്. ഇവിടെ അസ്തിത്വം ലഭിച്ച നാം എല്ലാവരും കുറെ കാലം ഇവിടെ നിലനിൽക്കുകയും ശരീരം വീണ്ടും മണ്ണിനോട് ഇഴുകിച്ചേരുമ്പോൾ ഇല്ലാതാവുകയും ചെയ്യുന്നു. മണ്ണിന്റെ വിവിധ രൂപാന്തരങ്ങൾ മാത്രമാണ് നമ്മൾ. വ്യത്യസ്ത ശരീരങ്ങളും കഴിവുകളും പേരിൽ മാത്രം നിലനിൽക്കുന്ന മണ്ണിന്റെ രൂപാന്തരങ്ങൾ മാത്രമാണ്. കാരണം എല്ലാം ഭൂമിയിൽ നിന്ന് വളരുകയും സംഹരിക്കപ്പെടുമ്പോൾ വീ വീണ്ടും ഭൂമിയിൽ ഇഴുകിച്ചേരുകയും ചെയ്യുന്നു. മറ്റു വാക്കുകളിൽ നമ്മൾ മണ്ണല്ലാതെ മറ്റൊന്നുമല്ല, മറ്റൊന്നുമാവുകയുമില്ല. എല്ലാവരും ഇത് പരിഗണിക്കണം. ഹരേ കൃഷ്ണ. ശ്ലോകം ഒമ്പത്. ഏവം നിരുക്തം ക്ഷിതിശബ്ദവൃത്തം അസന്നിധാനാത് പരമാണവോ യേ അവിദ്യയാ മനസാ കൽപ്പിതാസ്തേ യേഷാം സമൂഹേന കൃതോ വിശേഷഃ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. പരമാണു സിദ്ധാന്തം പിന്തുടരുന്നവർ പരമാണുക്കളുടെ സൂക്ഷ്മ കണങ്ങളുടെയും മൗലിക കണങ്ങളുടെയും പ്രത്യേക രീതിയിലുള്ള സംയോജന നിമിത്തമാണ് ഭൗതികാസ്തിത്വങ്ങൾ സാധ്യമാകുന്നതെന്ന് കരുതുന്നു.
വിവർത്തനമാണ്.
എങ്ങനെ തന്നെയായാലും പരമാണുവിന്റെ അസ്തിത്വത്തിന്റെ കാരണം കണ്ടുപിടിക്കുന്നതിൽ പോലും ശാസ്ത്രജ്ഞർ പരാജയപ്പെടുന്നു. ഈ പരിതസ്ഥിതിയിൽ പ്രപഞ്ചത്തിന്റെ കാരണം പരമാണുവാണെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത്തരം സിദ്ധാന്തങ്ങൾ വികസിപ്പിക്കുന്നത് ബുദ്ധിഹീനരാണ്. യഥാർത്ഥ ബുദ്ധി അനുസരിച്ച് പ്രപഞ്ച സാക്ഷാത്കാരത്തിന്റെ മൂല കാരണം പരമോന്നതനായ ഭഗവാനാണ്. ജന്മാദി അസ്യ യതഃ, എല്ലാ സൃഷ്ടികളുടെയും മൂലഹേതു.
മാതാജി, വിവരണം.
ഹരേ കൃഷ്ണ. ക്ഷമിക്കണം.
വിവർത്തനം.
ആ ശ്രമിക്ക ക്ഷമിക്കണം ഗുരുജി. വിവർത്തനം. വൈവിധ്യങ്ങൾ ഉത്ഭവിക്കുന്നത് ഭൂമിയിൽ നിന്ന് തന്നെയാണെന്ന് ഒരുവൻ പറഞ്ഞേക്കാം. എങ്ങനെ തന്നെയായാലും ഈ പ്രപഞ്ചം താൽക്കാലികമായി സത്യമായി കാണപ്പെട്ടേക്കാമെങ്കിലും അതിന് ആത്യന്തികമായ യഥാർത്ഥ അസ്തിത്വമില്ല. യഥാർത്ഥത്തിൽ ഭൂമി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് പരമാണുക്കളുടെ സംയോജനത്താലാണെങ്കിലും ആ പരമാണുക്കൾ അസ്ഥിരങ്ങളാണ്. പരമാണുക്കളാണ് ലോകത്തിന്റെ കാരണമെന്ന് ചില തത്വചിന്തകർ കരുതുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ പരമാണുക്കളല്ല പ്രപഞ്ചത്തിന്റെ കാരണം. ഈ ഭൗതിക ലോകത്തിൽ വൈവിധ്യങ്ങൾ കാണപ്പെടുന്നത് പരമാണുക്കളുടെ സഞ്ചയം അഥവാ സംയോജനം മൂലമാണെന്നത് വാസ്തവമല്ല. ഹരികൃഷ്ണ. ഹരികൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you. Jai Shri Mataji. Hare Krishna.
അപ്പോൾ രഹുഗണ രാജാവിന് ജഡഭരതൻ കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ള രീതിയിൽ എന്താണ് താൽക്കാലികമായിട്ടുള്ളത്, എന്താണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് എന്ന് വിവരിച്ചു കൊടുക്കുകയാണ്. രഹുഗണ രാജാവ്, ഞാൻ ഈ രാജ്യത്തിന്റെ രാജാവാണ്, എൻ്റെ ഭൃത്യന്മാരെ, എൻ്റെ പ്രജകളെ ശാസിച്ച് അവരെ നേർവഴിക്ക് നയിക്കേണ്ടതാണ് എൻ്റെ യഥാർത്ഥ ധർമ്മം, അതാണ് എനിക്ക് ഈശ്വരനോട് ചെയ്യാനുള്ള ധർമ്മം എന്ന ശാരീരിക നിലവാരത്തിലായിരുന്നു സംസാരിച്ചത്. അപ്പോൾ ഇവിടെ ജഡഭരതൻ ആ ശാരീരിക നിലവാരത്തിലുള്ള ചിന്ത യഥാർത്ഥത്തിൽ സത്യമല്ല എന്ന് രഹുഗണ രാജാവിനെ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഈ പല്ലക്ക് ചുമക്കുന്ന ഞാനും എന്നോടൊപ്പം പല്ലക്ക് ചുമക്കുന്ന വ്യക്തികളും അതേപോലെ ഈ പല്ലക്കിൻ പല്ലക്കിനകത്തിരിക്കുന്ന നീയും എല്ലാം ഈ ഭൂമിയുടെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ മാത്രമാണ് എന്നാണ് പറയുന്നത്. ഭൂമിയിൽ നിന്നുണ്ടായിട്ടുള്ള, ഭൂമിയിൽ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ രൂപാന്തരണങ്ങളും കാണാൻ സാധിക്കും. എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രമാണ്, താൽക്കാലികമായിട്ടുള്ള രൂപം മാത്രമാണ് എന്നാണ്. അത് കുറച്ചു കാലത്തേക്ക് ഉണ്ടാവുന്നു, കുറച്ചു കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു രൂപം മാത്രമാണ് എല്ലാ ജീവജാലങ്ങളും, നീ ഉൾപ്പെടെയുള്ള ഈ പല്ലക്ക് ചുമക്കുന്ന ഞങ്ങൾ, നീയും ആ ഒരു രൂപം മാത്രമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു ശരീരം, യഥാർത്ഥത്തിൽ ഈ പല്ലക്കിന് അകത്തിരിക്കുന്ന ഈ ശരീരമല്ല നീ എന്ന് അറിയേണ്ടതുണ്ട് എന്ന് രഹുഗണ രാജാവിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നീ ഇപ്പോൾ വിചാരിക്കുന്നത് നീ ഈ പല്ലക്കിനകത്തിരിക്കുന്ന രാജാവാണ് എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ആ ശരീരത്തിനകരി അകത്തിരിക്കുന്ന ജീവനാണ് നീ എന്ന് നീ അറിയേണ്ടതാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള സത്യം എന്ന് പറഞ്ഞു. ബാക്കി കാണുന്ന രൂപങ്ങളെല്ലാം ഭൂമിയുടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നം മാത്രമാണ്, പ്രകൃതിയുടെ ഉൽപ്പന്നം മാത്രമാണ്. അത് തികച്ചും താൽക്കാലികമാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നീ നിനക്ക് യഥാർത്ഥ ജ്ഞാനം നേടിയിട്ടില്ല, നീ യഥാർത്ഥ ജ്ഞാനത്തിലല്ല ഇരിക്കുന്നത് എന്ന് നിന്റെ പ്രവൃത്തി കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം നീ തെറ്റായിട്ടുള്ള ധാരണയിൽ ഞാൻ രാജാവാണ്, എൻ്റെ ഭൃത്യന്മാരെ ശിക്ഷിക്കേണ്ടതാണ് എൻ്റെ ധർമ്മം എന്നാണ് നീ വിചാരിക്കുന്നത്.
അവർക്ക് നീ ആവശ്യത്തിന് വേതനം പോലും നൽകുന്നില്ല. ഒന്നും നൽകാതെയാണ് നീ അവരെ കൊണ്ട് പല്ലക്ക് ചുമപ്പിക്കുന്നത്. നിന്റെ തെറ്റായിട്ടുള്ള ധാരണയിൽ ഞാൻ രാജാവാണ്, അവർ ഭൃത്യരാണ്, അതുകൊണ്ട് അവരുടെ ചുമതലയാണ് എന്റെ പല്ലക്ക് ചുമക്കുക എന്നുള്ള ഭൗതിക എന്നുള്ള ശരീരബോധത്തിലാണ് നീ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നിനക്ക് യഥാർത്ഥ ജ്ഞാനമില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ജ്ഞാനമില്ലാത്തത് കൊണ്ട് നിനക്ക് യഥാർത്ഥ ധർമ്മത്തിൽ പ്രവർത്തിക്കാനും സാധിക്കില്ല. പക്ഷെ നീ വിചാരിക്കുന്നത് ഞാൻ ധാർമ്മികനാണ്, ഞാൻ ധാർമ്മികമായി പ്രവർത്തിക്കുന്നു, രാജാവ് എന്നുള്ള നിലയിലുള്ള ധർമ്മമാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്നാണ് നീ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സാധാരണഗതിയിൽ ഞാനാണ്, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് ധർമ്മമാണ് എന്നുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ശരിയായ ജ്ഞാനമില്ലാതെ എന്താണ് നിലനിൽക്കുന്നത്, എന്താണ് നശിച്ചു പോകുന്നത് എന്ന് ശരിയായ ജ്ഞാനമില്ലാതെ ഒരു വ്യക്തിക്കും യഥാർത്ഥ ധർമ്മത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നാണ് ജഡഭരതൻ ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഞാൻ ശരീരത്തിനും ഉപരിയായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത ജീവനാണ് എന്ന ബോധത്തിൽ വന്നാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ശരിയായിട്ടുള്ള ധർമ്മത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് വീണ്ടും ജഡഭരതൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ഒരു ശരീരം എന്ന് പറയുന്നത് ഒരു മണ്ണിന്റെ ഉൽപ്പന്നം മാത്രമാണ്. യഥാ ചിതാവേവ ചരാചരസ്യ, എല്ലാ ശരീരവും നമ്മൾ കാണുന്ന ഈ ലോകത്ത് കാണുന്ന എല്ലാ ശരീരവും ചരാചരങ്ങളെല്ലാം മണ്ണിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്നാണ് പറയുന്നത്. മണ്ണിൽ നിന്നും പല വ്യത്യസ്ത തരത്തിലുള്ള രൂപങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വ്യത്യസ്ത രൂപങ്ങൾ, പാത്രങ്ങൾ, കൗതുക വസ്തുക്കളൊക്കെ മണ്ണ് കൊണ്ടുണ്ടാക്കാൻ സാധിക്കും. അതേപോലെ താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുള്ള മണ്ണിൽ നിന്നും നിന്നുള്ള ഒരു ഉൽപ്പന്നമാണ് എല്ലാ ശരീരവും. മനുഷ്യന്റെ ശരീരമായാലും വ്യത്യസ്ത ജീവജാലങ്ങളുടെ ശരീരമായാലും അതെല്ലാം മണ്ണിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്നാണ് പറയുന്നത്. സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഈ ഭൂമി മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത് ആറ്റങ്ങൾ കൊണ്ടാണ്. പരമാണു സിദ്ധാന്തം, ആറ്റങ്ങളാണ് നിലനിൽക്കുന്നത്, ബാക്കിയൊന്നും നിലനിൽക്കുന്നതല്ല എന്നാണ് ഇപ്പോഴും ആധുനിക ശാസ്ത്രജ്ഞന്മാരും പറയുന്നത്. എന്നാൽ ആ ആറ്റങ്ങൾ പോലും നിലനിൽക്കുന്നതല്ല എന്നാണ് ഇവിടെ ജഡഭരതൻ പറയുന്നത്. അസന്നിധാനാത് പരമാണവോയേ, എല്ലാ കാലത്തും നിലനിൽക്കും എന്ന് വിചാരിക്കുന്ന ആ ആറ്റങ്ങൾ പോലും, പരമാണുക്കൾ പോലും എല്ലാ കാലത്തും നിലനിൽക്കുന്നതല്ല എന്നാണ് ജഡഭരതൻ പറയുന്നത്. കാരണം എന്താണ്? ആത്മീയമായിട്ടുള്ള വസ്തുക്കൾ മാത്രമേ എല്ലാ കാലത്തും നിലനിൽക്കുന്നു. ഭൗതികമായിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും, പരമാണു ഉൾപ്പെടെയുള്ള എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്, താൽക്കാലികമാണ്. അപ്പോൾ പിന്നെ ആ വസ്തുക്കളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരത്തിനെ കുറിച്ച് അഭിമാനിക്കുന്നത് അജ്ഞാനമാണ്, അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് എന്നാണ് ജഡഭരതൻ പറഞ്ഞു വരുന്നത്. രഹൂഗണ രാജാവ് ഞാൻ ശരീരമാണ് എന്ന ബോധത്തിൽ ചിന്തിച്ചത് കൊണ്ടാണ് ജഡഭരതൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത് ഭൂമി കൊണ്ടാണ്, ഭൂമിയിലുള്ള ആറ്റങ്ങൾ പോലും നശിച്ചു പോകുന്നതാണ് എന്നാണ് ജഡഭരതൻ പറയുന്നത്. നമ്മളിപ്പോൾ മോഡേൺ സയൻസ് വിചാരിക്കുന്നത് ഈ ആറ്റങ്ങളൊന്നും നശിച്ചു പോകുന്നില്ല, അതിനെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആ പരമാണുക്കൾ പോലും നശിച്ചു പോകുന്നതാണ് എന്നാണ് ജഡഭരതന്റെ ജ്ഞാനം, അറിവ്. കാരണം ഗീതയിലും പറയുന്നുണ്ട്, ഭൗതിക ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. ഭൂത്വാ ഭൂത്വാ പ്രലീയതേ എന്നാണ് ഈ ഭൗതിക ലോകത്തിന്റെ നിയമം. അത് വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നു, അത് വീണ്ടും വീണ്ടും നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സ്ഥിരമാണ് എന്ന് വിചാരിക്കുന്നത് ഒന്നും യഥാർത്ഥത്തിൽ സ്ഥിരമല്ല എന്നാണ് ജഡഭരതൻ പറഞ്ഞു വരുന്നത്. ആറ്റങ്ങൾ ഈ ഒരിക്കലും നശിക്കാത്തതാണ് ആറ്റങ്ങൾ. ആ ആറ്റങ്ങൾ കൊണ്ടാണ് ഭൂമിയിലുള്ള വസ്തുക്കളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ആ വസ്തുക്കളെ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ആ നിർമ്മിച്ചിട്ടുള്ള വസ്തു പോലും താൽക്കാലികമാണ് എന്നാണ് ജഡഭരതൻ ഇവിടെ പറഞ്ഞു വരുന്നത്. നമ്മുടെ നമ്മൾ കാണുന്ന പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ള ആ വസ്തു പോലും, ആറ്റങ്ങൾ പോലും, പരമാണുക്കൾ പോലും സ്ഥിരമല്ല. അതല്ല സ്ഥിരമായിട്ടുള്ള സത്യം. അത് താൽക്കാലിക, അതുപോലും താൽക്കാലികമാണ്. നമ്മൾ പറയുന്ന മനസ്സിലാക്കുന്നത് ആറ്റങ്ങളെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ ജഡഭരതൻ പറയുന്നത് അതുപോലും നശിക്കുന്നതാണ്, ഒരു സമയത്ത് അതുപോലും നശിച്ചു പോകും. അപ്പൊ ഒരു ജീവൻ അറിയേണ്ടതുണ്ട്, എന്താണ് യഥാർത്ഥത്തിൽ ഒരിക്കലും നശിക്കാത്തത്, എന്താണ് നശിക്കുന്നത് എന്താണ്. ഇത് രണ്ടും വ്യക്തമായി വേർതിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ ശരിയായ രീതിയിൽ ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ, ശരിയായ ജ്ഞാനത്തിൽ ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ. താൽക്കാലികമായതിനെ സത്യമാണ് എന്ന് കരുതി വിചാ വിചാരിച്ച് പ്രവർത്തിക്കുന്നത് അജ്ഞാനമാണ്, അത് മായയാണ് എന്നാണ് ഇവിടെ ജഡഭരതൻ പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പോൾ ഈ മുഴുവൻ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് നിർമ്മിച്ചിട്ടുള്ള ആ പരമാണുക്കൾ പോലും താൽക്കാലികമാണ്, കുറെ കാലത്തേക്ക് നിലനിൽക്കുന്നു. പക്ഷെ ആത്മീയ നിലവാരത്തിൽ നോക്കുന്ന സമയത്ത്, സനാതനമായിട്ടുള്ള ലോകത്തിന്റെ ദൃഷ്ടിയിൽ നിന്ന് നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭഗവാന്റെ ദൃഷ്ടിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് അത് വളരെ താൽക്കാലികമാണ് എന്നാണ് ഇവിടെ ജഡഭരതൻ പറഞ്ഞത്. അപ്പോൾ ആ താൽക്കാലികമായിട്ടുള്ള ഒരു വസ്തുവിനെ കുറിച്ച് അഭിമാനം കൊള്ളുന്നത് അജ്ഞാനമാണ്. ആ നശിച്ചു പോകുന്ന അറ്റങ്ങൾ കൊണ്ടാണ് നിന്റെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ശരീരം നിലനിൽക്കുന്നതല്ല. എന്താണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് എന്നടുത്ത ഭാഗത്ത് ജഡഭരതൻ വിശദീകരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്? അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള ഒന്നും നിലനിൽക്കുന്നില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അതാണ് ആദ്യ ഭാഗത്ത് പറഞ്ഞു കൊടുത്തത്. ഭൗതിക ലോകത്തിലുള്ള ഒരു വസ്തു, എല്ലാ വസ്തുക്കളെ നിർമ്മിച്ചിട്ടുള്ള പരമാണുക്കൾ പോലും നിലനിൽക്കുന്നതല്ല. യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് എന്താണ് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ ജഡഭരതൻ പറഞ്ഞു കൊടുക്കുന്നു. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
സ്വപ്നമത് ജപിച്ചു.
hare krishna.
Krishna.
jai shri krishna Chaitanya പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.